Hello everyone, welcome back to my channel. ഞങ്ങൾ നാട്ടിൽ vacation ന് വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്. ഇന്ന് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോവാണ്, ഫസ്റ്റ് trip. ഞങ്ങൾ ഇവിടുന്ന് പപ്പയും മമ്മിയും പിന്നെ ജിൻഷി അയച്ചാണ് ഇക്രൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആൻറ്റി ഉണ്ട്, പിന്നെ എൻ്റെ അപ്പച്ചനും അമ്മയും ഹിൻഡോയും ബിജിയും പൊന്നൂസും. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും പേരാട്ടോ പോകുന്നത്. ഞങ്ങളപ്പോൾ പോകുന്നത് ട്രെയിനാണ്. ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകും. അമ്മിച്ചാപ്പച്ചനൊക്കെ അവിടെ നിന്ന് വരും, റെയിൽവേ സ്റ്റേഷനിലോട്ട് വരും. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ താഴെ ചെന്നിട്ട്. ഞാനിപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പം ഇനി താഴെ ചെന്നിട്ട് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും റെഡി ആയിട്ട് നിൽക്കാം കേട്ടോ. ദേ ഇവിടെ ദേ ശരി ബേബി, ഇങ്ങോട്ട് പോണേ. എവിടെ പോവാ?
ഞങ്ങൾ തമ്മച്ചിക്ക് മുട്ട് പൊട്ടിച്ചാ പോവാന്ന് പറ്റി.
ഏ ഇതാരാ നോക്കിയേ? ഇക്രു കൊറേ നാളായി വീഡിയോയിൽ തന്നെ, വീഡിയോയിൽ വേണം. ഇതിങ്ങനെ ഫുൾ ഫുൾ തക്കുവിൻ്റെ വീഡിയോ. ഇവിടെ ആൻറ്റി ഉണ്ട് കേട്ടോ. ആൻറ്റി ഇവിടെ ഇച്ചായനെല്ലാം എടുത്തു വെച്ചോണ്ടിരിക്കുന്നത്. അയച്ചേട്ടൻ, ആ നമ്മുടെ ഡ്രൈവർ വിജേഷ്.
ഏയ് നാളെ കിട്ടിയ ഡ്രൈവറാക്കി.
അവിടെ പപ്പ, മമ്മീനെ കാണണല്ലോ.
മമ്മി പ്രാർത്ഥിക്കാൻ വിളിച്ചെന്നെ.
ആ മമ്മി ഇതേ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മള് പ്രാർത്ഥന എത്തിച്ചിട്ട് ഇറങ്ങാൻ പോവാ.
ഒരു കമന്റ് എനിക്ക്.
ഇങ്ങോട്ട് വാ, പ്രാർത്ഥന എത്തിക്കാൻ എല്ലാവരോടും.
ഞങ്ങള് സേറമോളുടെ മുടി മൊട്ടടിക്കാനാണ് മെയിനായിട്ട് പോണത് കേട്ടോ. അപ്പൊ ദേ ഈ
കാരണം അമ്മേരെ മട്ടടിക്കണ്ടെന്നോ മട്ടടിക്കേണ്ടി വരുമെന്നോ കൊടുക്കും. ഈ മുഖം കാണുമ്പോ എനിക്ക് ടെഡി ബെയർ കേട്ടോ കമ്പയർ ചെയ്യാൻ തോന്നാ.
ഇതൊക്കെ വരും.
ശരി ബിബി, എവിടെ പോവാ?
ഇതിലൂടെ സ്ഥലത്തായി സെന്ററിൽ കൂടെ ഇതിലെ പോയില്ല.
നമ്മളെല്ലാരും വണ്ടി കയറിട്ടോ. നമ്മളെ വിജേഷ് വന്നതുകൊണ്ട് നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ പൊന്നുമോൻ നമ്മുടെ വിജേഷ്, അവന്റെ എല്ലാ ഹെൽപ്പിനുണ്ടാവും.
ആ ഉവ്വ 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 ഉവ്വ. പേര് പോലും നേരെ പറയാറുള്ളൂ, അതൊക്കെ പറമ്പില്ല കേട്ടാ.
ഞങ്ങളുടെ കണ്ണിലുണ്ണി. ആ കണ്ണിലുണ്ണി.
അതന്നെ നേരെ പേര് പോലും നേരെ
അവൻ വന്നതുകൊണ്ട് നമുക്ക് ഓട്ടോയിൽ പോകാണ്ട് ഈ വണ്ടിയിൽ പോകാൻ പറ്റി.
കൊച്ചിനെ ഓർത്തിട്ടാ, അല്ലെങ്കിൽ ആരും വരും.
എന്നാലും ജിംഷ അവരൊക്കെ പപ്പയും അയച്ചൊക്കെ ഓട്ടോയിലാട്ടാ വന്നത്.
അല്ല, കൊച്ചു മൈൻഡൊന്നുമില്ല അല്ലടാ.
എല്ലാവർക്കും കൂടെ കയറില്ലല്ലോ. ആ നമ്മളിനിയിപ്പോ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്.
അവൻ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
കൊച്ചിന് പാല് വേണം, പാല് കൊടുക്കട്ടെ. ഞങ്ങളിവിടെ വണ്ടി ഇറങ്ങി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പോഴത്തേനും ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും ഹിൻഡൊക്കെ വന്നിട്ടുണ്ട്. അവിടെ ഡനിയൻ ഹിൻഡോ ബാഗൊക്കെ ആയിട്ട് വരിക.
നമ്മൾ കോച്ച് ചോദിച്ചിട്ടുണ്ട്, അതിനകത്ത് കാണിക്കും.
തക്കുൻ്റെയിലുണ്ട് ഒരു കുഞ്ഞു ബാഗ്.
ഓർമ്മയുണ്ടോ?
എത്ര നാളായി കണ്ടിട്ട് നോക്കി.
പിടിച്ചോളൂ.
ഞാനാ
ഏതോ ആദ്യത്.
താടി പേടിയായതുകൊണ്ട് എന്റെ താടി മറച്ചു വെച്ചിട്ടാണ്.
velankanni കൊച്ചുങ്ങൾക്ക് ഞങ്ങള്
ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഒത്തിച്ചേർന്നു ഇവിടെ.
നാഗപട്ടണത്തിന് തിരിച്ചു
അപ്പച്ചൻ, അപ്പച്ചനാണ് എന്റെ ഇതമ്മ. പൊന്നൂസ് ഒങ്ങി.
ഇത്ര നേരം അക്കേനെ കാണാൻ വേണ്ടിയിരുന്നേ.
ആ നമ്മളാദ്യമായിട്ടാണ് ട്രെയിൻ കാണുന്നത്.
ആണോ?
സേറോ ട്രെയിൻ ഫസ്റ്റ് ടൈം കാണുന്നതല്ലേ സേറുവോ? അതെന്തിട്ടത് ട്രെയിൻ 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 കുറച്ച് ഡിലേ ആണ്. 11 മണിക്കായിരുന്നു ശരിക്കും, ഇപ്പൊ 11:15. അപ്പൊ ദേ ഇവിടെ ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. China vacation first trip.
അതെ, ഞങ്ങളുടെ vacation മാത്രല്ല, ഞാൻ ട്രെയിനിൽ കയറിയിട്ട് തന്നെ ഒരു ഇത്രയും പറഞ്ഞില്ലേ, ഒരു 13 കൊല്ലം ആയിട്ടുണ്ട് ട്രെയിനിൽ കയറിയിട്ട്.
ആ
അപ്പോൾ 13 കൊല്ലത്തിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനൊക്കെ കാണുന്നത്. ട്രെയിൻ അപ്പോൾ ആലുവന്ന് വന്നിട്ടെന്ന് പറഞ്ഞു, ഒരു 10-15 മിനിറ്റിനുള്ളിൽ എത്തായിരിക്കും.
ആ
ഇത് ഇക്രു, ഇത് ഇക്രു, ഇക്രുവിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് പറയണം.
ഇക്രു അല്ല കേട്ടോ, ഏഡൻ ജോ അജിത്.
അതെ.
നമ്മളെല്ലാവരും ട്രെയിനിൽ കേറിട്ടോ. ട്രെയിൻ വന്നത് എല്ലാവരും കേറി. സീറ്റൊക്കെ എല്ലാവരും പിടിച്ചിരിക്കുകയാണ്.
തക്കുന്റെ അവരോട് പറഞ്ഞിട്ടുണ്ട്.
എന്തോ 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 എന്തോ
ഇവരെല്ലാവരും ഇപ്പുറത്തുണ്ട്. ഇവിടെ പൊന്നൂസിനെ ഇവിടെ സൈഡ് നോക്കിയേക്കാണ് അവിടെ. അത് അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി വാ, അമ്മച്ചി നമുക്ക് അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ പോവാം. ഞങ്ങൾ നമ്മളെ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ കമ്പാർട്ട്മെന്റ് ഇപ്പുറത്തായി പോയി, എല്ലാവർക്കും ഒരുമിച്ച് കിട്ടിയില്ല. വാ കമ്മോൺ അമ്മച്ചി, നമുക്ക് അങ്ങോട്ട് പോവാം.
പടീജി അവരവിടെ നിക്കട്ടെ.
കൊച്ചുണ്ട് കൊച്ചുണ്ട്.
ചേട്ടൻ മോൻ കാണുമ്പോ തന്നെ
ഹായ്.
ഹായ്. കണ്ണിൽ വിളിച്ച വന്നപ്പോ
ഗുഡ് മോർണിംഗ്. ഞങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ടോ. എഴുന്നേറ്റത് എല്ലാവരും ഞങ്ങളെ കാണാനായിട്ട് വിസിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ വന്നിട്ട് കാണാനായിട്ട് എല്ലാവരും കൂടി മോളിൽ കയറിയിരിക്കുന്നത്. Good morning. Hi Ponni. Hi hi
നിങ്ങൾ യൂണിഫോം ആയില്ലോ.
Ponnu. Hi Ponni. അയ്യോ ഹായ് പറഞ്ഞു പൊന്നു. ദേ യൂട്യൂബ് ചാനലില് ഒരു യൂട്യൂബില് സബ്സ്ക്രൈബ് ചെയ്യണം പറയും.
അതേ നോക്കുന്നേ, പൊന്നിനെ വെച്ചിട്ടേ, പൊന്നിനെ വാ വിളിച്ചിട്ട്
വാ വെച്ചണു.
തലയിലിരിക്കുന്ന തൊപ്പിയൊന്നും ഇഷ്ടപ്പെട്ടാ? ഷെയർ ബേബി ടൊപ്പിന്റെ
എണീറ്റു ഉറക്കത്തിൽ നിന്ന്. എല്ലാവരും ചില്ല് ചെയ്തിരിക്കാണ്. ഇനി എത്ര സമയം കൂടെ ഉണ്ട് ചായ
ഒരു മണിക്കൂറാ.
എത്താനായിട്ട്? ഓ, ഒരു മണിക്കൂറില്, ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ വേളാങ്കണ്ണിക്ക് എത്തും. velankanni. വിജി ടീച്ചർ എന്തെങ്കിലും പറയാനുണ്ടോ? ആ പൊന്നു ചേച്ചി പാട്ട് പാടണ്ടാ? പാട്ട് പാടണ്ട പൊന്നു?
ഞങ്ങൾ കായോർത്ത് കഴിക്കുക, നല്ല പാടത്തല്ലേ കായോർത്ത് കഴിക്കുക. എന്താ ഞാൻ ആ പാടത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച്.
ഞങ്ങളതിനിടയിൽ ഒരു റീൽ എടുത്തു കേട്ടോ, ഒരു ഡാൻസിൻ്റെ റീല്. അതാണ് ഈ കാണുന്നത്. പക്ഷേ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളിവിടെ നാഗപട്ടണം എത്തിട്ടോ. അപ്പൊ ട്രെയിൻ ഇറങ്ങി. ഇവിടെ എല്ലാവരും ബാഗൊക്കെ ഇല്ലേന്ന് ചെക്ക് ചെയ്യാണ്, ഡബിൾ ചെക്ക്. മോളിപ്പോഴാ കിടന്ന് ഉറങ്ങണേ. രാത്രി ഉറങ്ങാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല.
നമ്മളിനി നാഗപട്ടണത്തിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോവാന്ന് വിചാരിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ലഗേജുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അജിച്ചേട്ടൻ മുകളിൽ കയറിയേക്കണം.
കൈ
പിന്നെ അവൻ നാലാൾക്കാരിക്കില്ലേ?
എല്ലാരും കേറിയിട്ടില്ലേ നോക്കിയേ.
അജി ഇരിക്കാൻ പറ്റില്ലടാ.
നാഗപട്ടണം റോഡ്.
ആകെ 17 കുഞ്ഞിത് കിടക്കും.
അയ്യോ,
ആ എന്തോ സാധനം കൊണ്ടേ.
നമ്മൾ velankanniയുടെ റോട്ടിലെത്തി. പള്ളിയുടെ പുതിയ പള്ളി കഴിഞ്ഞു. ഇവിടെ നിന്ന് കുറച്ചുകൂടി പോണം നമ്മൾ താമസിക്കുന്നിടത്ത്. ഇതാ ബസ് സ്റ്റാൻഡ് എത്തി. ഇതാ ഇത് ബസ് സ്റ്റാൻഡ് അല്ലേ? അതാ ബസ് സ്റ്റാൻഡ്. ഇത് ടൗണ്. ഇവിടെ മറ്റേ വലിയ പൂരിയൊക്കെ ഉണ്ടാക്കി വെക്കണതല്ലോ. ചുമന്ന കളർ മീൻ.
നമ്മൾ ഈ വീട്ടിലാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ പോണത്. അല്ല, ഏതൊരു ഫ്ലോർ നമുക്ക് കിട്ടിയ വീട് ഇതാട്ടോ. ഇവിടെ ഹോളിൽ തന്നെ ഒരു കട്ടിലും ബെഡൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം തൽക്കാലത്തേക്ക് ഞങ്ങളിവിടെ വെച്ചേക്കാണ് ടേബിൾ ഇട്ട് തന്നേക്കണത്. പിന്നെ ഇതൊരു റൂം, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഇവിടെ കട്ടിലിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു റൂം, സെയിം അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ കിച്ചൺ, പിന്നെ ചെറിയൊരു ബാൽക്കണി അവിടെ ഒരു ബാത്റൂം ഉണ്ട്. ബീച്ച് വ്യൂ ആണ് ഇവിടെ, ബീച്ച് കാണാൻ പറ്റും.
ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ പള്ളിയിലൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ പോവും. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിലായിട്ട് കാണിച്ചു തരാം കേട്ടോ. ബൈ.